ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ഈ വർഷത്തെ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ അടുപ്പും വീതനയൊക്കെ ആദ്യം വെണ്ണീറൊക്കെ വാരി അടിച്ച് വാരി തുടച്ചതിന് ശേഷം ഇനി ഇതാ കലങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വെണ്ണീർ വാരിയിട്ടുണ്ടെങ്കിൽ രാവിലെ എന്നും കലങ്ങളൊക്കെ കഴുകിയിട്ട് അവിടെ തന്നെ വെക്കാറാണ് ഉള്ളത്. ഇനിയിപ്പോൾ തീ കത്തിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ വിറക് ചെറിയ ചുള്ളൽ വിറകൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പറമ്പ് കയറിയിട്ട് കുറച്ച് ചുള്ളൽ വിറകൊക്കെ പെറുക്കിയെടുക്കാൻ പോയപ്പോഴാണ് ഫസ്റ്റ് നിങ്ങൾ കണ്ട ആ ഇൻട്രോയിൽ ആ വീഡിയോ നമ്മുടെ വീടിന്റെ നമ്മൾ നിൽക്കുന്ന വീടിന്റെ പിറകുവശമാണ് കേട്ടോ ആ കാണുന്നത്. കാപ്പിത്തോട്ടങ്ങൾക്ക് മേളിലൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചതാണ്, കാപ്പിത്തോട്ടങ്ങൾക്കിടയിലൂടെ. അങ്ങനെ ഇതാ തീയൊക്കെ കത്തിച്ചിട്ട് ചോറിന് വെള്ളം വെക്കുകയാണ്. അപ്പോൾ ചായ കുടിക്കാനായിട്ട് ഇരിക്കുന്നതിന് മുന്നേ ചോറിന് വെള്ളം വെക്കുകയാണ്. ചായ കുടി കഴിയുമ്പോഴേക്കും ചോറിനുള്ള വെള്ളം തിളക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അരി ഇട്ട് കൊടുക്കാം. നമ്മൾ സോപ്പ് ആവശ്യപ്പെട്ടിട്ട് വിളിച്ചവർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ടൊന്ന് പറയണം കേട്ടോ. വാട്സപ്പിലൂടെ പറഞ്ഞാൽ മതി. നമുക്ക് കോള് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് കോൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി. 2 ദിവസത്തിനുള്ളിൽ അയച്ചു തരുന്നതാണ്. ഇന്നിപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ട് ലീവാണ് ഓഫീസൊക്കെ. നാളെ ഇവിടെ ഒരു ലീവാണല്ലോ, മൊത്തത്തിൽ ലീവാണല്ലോ. അപ്പോൾ നമ്മളത് അയക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ പറയുന്നതാണ്. എന്നിട്ട് നിങ്ങൾ ആ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്യുകയാണെങ്കിൽ അതും നല്ലതായിരിക്കും കേട്ടോ. അതൊരു വിശ്വാസക്കുറവ് കൊണ്ടല്ല, എന്നാലത് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ചിലരൊക്കെ അഡ്രസ്സ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നാളെ കഴിഞ്ഞിട്ട് എന്തായാലും ഒന്ന് അയച്ചു തരുന്നതാണ് കേട്ടോ. നിങ്ങളെ നമ്പർ എങ്ങനെയാണ് കിട്ടാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്പർ നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഓൾറെഡി എപ്പോഴും ഇട്ടിട്ടുണ്ട്. അതൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അങ്ങനെ ഇതാ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പാല് ഞാൻ ആദ്യം പാൽ ചായയാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇതാ ഒന്ന് ഏകദേശം ഒന്ന് പകുതി വേവായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് എനിക്ക് കുടിക്കാനായിട്ട് ഇന്ന് കുറച്ച് ചായ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നല്ല കടുപ്പത്തിൽ പൊടിയിട്ട് അരിച്ചെടുത്തിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് തിളച്ച പാല് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ചെറിയൊരു മധുരത്തിൽ കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചായ കുടിക്കാൻ ചായപ്പൊടിയില്ല, ചണ്ടിയില്ല, ഒന്നുമില്ല, കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിനിടയിൽ നിങ്ങൾ കാണാതെ ഞാൻ പരിപ്പൊക്കെ അടുപ്പത്ത് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുകിയതിന് ശേഷം ചട്ടിയിലേക്ക് മുരിങ്ങയിലും പരിപ്പും വെക്കാനാണ്. അതിനിടയിൽ തേങ്ങയുടെ നാരൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇങ്ങനെ തേങ്ങ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് നാരൊക്കെ അപ്പം തന്നെ ഒന്ന് കളഞ്ഞെടുത്ത് അടിച്ച് വാരുന്നതിന് മുന്നേ കളഞ്ഞെടുക്കുകയാണെങ്കിൽ ആ കരടൊക്കെ കൂടിയിട്ട് നമുക്ക് ഒരു പ്രാവശ്യം അടിച്ച് വാരിയാൽ മതി. വീണ്ടും നമ്മൾ അടിച്ച് വാരലും തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ നമ്മൾ വീണ്ടും ഈ ചകിരിയൊക്കെ പരത്തിയിട്ടാൽ വീണ്ടും നമുക്ക് അടിച്ച് വാരേണ്ടി വരും. എനിക്ക് തീ കത്തിക്കുമ്പോൾ അടുപ്പിന്റെ മുൻഭാഗത്തും സൈഡിലൊക്കെ ഇങ്ങനെ വെണ്ണീർ വന്ന് കിടക്കുന്നതും ചപ്പ് ചവറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാനൊരു കടലാസോ എന്തെങ്കിലും ഒരു പഴയ തുണി കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് ഞാൻ അവിടെ വൃത്തിയാക്കും കേട്ടോ. എനിക്ക് ആ അടുപ്പ് തീ കത്തിക്കുകയാണെങ്കിൽ വിറകിന്റെ കൊള്ളി പരക്കലും വെണ്ണീർ ഇങ്ങനെ പാറി കളിക്കണമൊന്നും എനിക്കിഷ്ടമല്ല. എപ്പോഴും ഞാൻ തുടച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ പരിപ്പ് ഏകദേശം ഒന്ന് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവാൻ സമയത്ത് ഇട്ട് കൊടുത്താൽ മതിയല്ലോ, മുരിങ്ങയിലേക്ക് അധികം വേവില്ലല്ലോ. ഇനി ഇതിലേക്ക് കാന്താരിമുളകൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പും ഒക്കെ. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ചൊന്ന് വെന്ത് വന്നതിന് ശേഷമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഈ സമയം ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ പരിപ്പും മുരിങ്ങയില തേങ്ങ അരച്ച് വെച്ചതും പിന്നെ ഇന്നലത്തെ ബീഫ് ഒത്തിരി ഉണ്ട്, അതുപോലെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അയില മീനാണ്, അതൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അരപ്പൊഴിച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് തിളച്ച് വരുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങിയിട്ട് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതിലൊന്ന് മൂപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. Shanus wayanad എന്നൊരു കുഞ്ഞു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വന്ന് കാണുന്നുണ്ടെങ്കിൽ, കയറി കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. മീനൊക്കെ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഉച്ച സമയം ഒരു 1 മണി 1:30 ആയിട്ടുണ്ട്. ഇപ്പോൾ ചോറ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇതാ ചോറും മുരിങ്ങയിലയും പരിപ്പും തേങ്ങ അരച്ച് വെച്ചതും മീനും ഇന്നലത്തെ ബീഫൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാനും നിങ്ങളുടെ നിർദ്ദേശങ്ങളും എല്ലാം നമുക്ക് വിലപ്പെട്ടതാണ്. ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.
അപ്പോൾ ഇതാ ചോറൊക്കെ വയ്ക്കാനായിട്ട് ഇരിക്കുകയാണ്. നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.